മഴ കനത്തതോടെ വെള്ളിയാങ്കല്ല് തടയണയുടെ ഇരുപത്തിയാറ് ഷട്ടറുകളും തുറന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളിയാങ്കല്ല് തടയണയുടെ ഷട്ടറുകൾ ഉയർത്തി. തടയണയുടെ ഇരുപത്തിയേഴ് ഷട്ടറുകളിൽ ഇരുപത്തിയാറ് എണ്ണമാണ് തുറന്നത്. നീരൊഴുക്കിന്റെ വർധനവും ഷട്ടറുകൾ തുറന്ന സാഹചര്യവും കണക്കിലെടുത്ത് പുഴയിലിറങ്ങുന്നവരും തീരപ്രദേശങ്ങളിലുള്ളവരും ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കനത്ത മഴയാണ് തടയണയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ജലനിരപ്പ് ഉയർന്ന് തീരപ്രദേശങ്ങളിൽ വെള്ളം കയറാതിരിക്കാനുള്ള മുൻകരുതലായാണ് ഷട്ടറുകൾ ഉയർത്തിയുള്ള ജലനിരപ്പ് ക്രമീകരണം. അതേസമയം തകർന്ന സംരക്ഷണ ഭിത്തി ശരിയാക്കാത്തത് മൂലം ഈ ഭാഗത്തുള്ള ഷട്ടർ തുറക്കാനാവാത്തത് ആശങ്ക സൃഷ്ടിക്കുകയാണ്.
ഇന്നലത്തെ ശക്തമായ മഴയെ തുടർന്ന് ഇരുപത്തിയേഴ് ഷട്ടറുകൾ ഇവിടെ ഉണ്ടെങ്കിലും അതിൽ ഇരുപത്തിയാറ് ഷട്ടറുകൾ ഇന്നലെ തുറന്നു വെച്ചിട്ടുണ്ട്. ഇനിയും വെള്ളം കുറച്ചും കൂടി കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രദേശവാസികൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മീൻപിടുത്തം ഇവിടെ ഇപ്പോൾ തീരെ നടത്തുന്നില്ല, നിരോധിച്ചിരിക്കുകയാണ്. പുഴയിൽ ഇറങ്ങരുതെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.